ഹലോ, അസ്സലാമു അലൈക്കും. Ummoos cooking വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പച്ചച്ചക്ക വെച്ചൊരു ദോശ ഉണ്ടാക്കുക കേട്ടോ. എങ്ങനെ ഉണ്ടാവും നോക്കി നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിന് മുന്നേ ഞങ്ങൾ ഉണ്ടാക്കി തിന്നിരുന്ന് നല്ല കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. ഓ, അരച്ചെടുക്കുക. അതിൽ ഞാൻ ഉള്ളി ഇടുന്നുണ്ട് കേട്ടോ, ഉള്ളി ഇടുന്നുണ്ട്. പിന്നെ രണ്ട് ഗ്യാസൊന്നും ഉണ്ടെങ്കിൽ വരാതിരിക്കാനാണ് രണ്ട് നാല് ചോ അല്ലി വെളുത്തുള്ളി, പിന്നെ തേങ്ങയാണ് കേട്ടോ അതിന് വേണ്ട. തേങ്ങ എന്തായാലും വേണം. പിന്നെ ചെറിയ ജീരകം ഇടുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാനൊരു കുതിർപ്പ് കരുവേപ്പില ഇട്ട് അരച്ചെടുക്കട്ടെ, എന്നത് അരച്ചെടുക്കട്ടെ. അപ്പം നമ്മൾ നല്ലോണം അരച്ചെടുത്തതാട്ടോ. ഇനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക നമ്മൾ പാത്രത്തിലേക്ക് ചക്ക. അപ്പം ഞാൻ ഒരു രണ്ട് പച്ചമുളക് ഇട്ടോ, രണ്ട് പച്ചമുളക് ഇരിഞ്ഞെടുക്കുക. രണ്ട് പച്ചമുളകും അരിഞ്ഞിട്ട് ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്ത് ഇനി നന്നായി ഇളക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ മാവ്, ചക്ക മാവ് അരച്ച്. അപ്പോൾ ഇതിലൊരു തരി പിന്നെ പൊടി ചേർത്ത് കൊടുക്കണം. അരിപ്പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയും ചുട്ടെടുക്കാം. പക്ഷേ അപ്പോൾ നമ്മൾ ലേശം മൈദപ്പൊടി കൊട്ടി കൊടുക്കുക കേട്ടോ. ലേശം കൊട്ടിയാൽ മതി, ഒരു കാല് ഒരു കയ്യിൽ കൊട്ടിയാൽ മതി, ചെറിയ കയ്യിൽ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ദോശ ചുടുക കേട്ടോ, ചക്ക ദോശ. അപ്പം മൂടി വെക്കണം കേട്ടോ. നോക്കിയൊരു തുള്ളി വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കണേ, കുറച്ച് മതി. കുറച്ച് നേരം അങ്ങനെ കിടക്കട്ടെ. അപ്പം നമ്മൾ ഇതാട്ടോ ഇത് ആയി.
അപ്പോൾ നമ്മൾ ദോശ എടുത്ത് രണ്ടാമത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാം ഇതുപോലെ ഒഴിച്ച് നമുക്ക് ചുട്ടെടുക്കാം. എന്താ രണ്ടാമത് എല്ലാം ഇതുപോലെ ചുട്ടെടുക്കട്ടോ. അപ്പം നമ്മളെ ദോശ റെഡി ആയിട്ടോ. നല്ല പിന്നെ ദോശയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് കൂട്ടിയിട്ട് ഇറച്ചിക്കും ഇത് കൂട്ടി തിന്നാൽ എല്ലാ കറിക്കും. ഞാൻ കച്ചപ്പ് കൂട്ടിയാണ് തിന്നത്. നല്ല രസം കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കി. അപ്പം വേറൊരു വീഡിയോ നാളെ കാണാം. അസ്സലാമു അലൈക്കും. നല്ല ടേസ്റ്റ്.